Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തിൽ ഇന്ന് നമ്മൾ പൂരാട നക്ഷത്രക്കാർ അറിയുന്നതിന് വേണ്ടി ചില സുപ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളും ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് നക്ഷത്രങ്ങളടങ്ങിയ ഒരു കൂട്ടമാണ് പൂരാടം. ജലദേവത മുറമോ വിശറിയോ ചിഹ്നം. ഈ നക്ഷത്രക്കാർ പൊതുവില് വിശാല മനസ്കരായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സദാ സന്നദ്ധരാണ്. എന്തിനേയും ചെറുത്തു നിൽക്കുന്ന ചെറുത്തു നിൽക്കുന്നതിലും അതോടൊപ്പം തന്നെ എതിർത്തു തോൽപ്പിക്കുന്നതിലും ഇവർക്ക് അസാമാന്യമായ കഴിവുണ്ടാവും. സ്ത്രീകൾ സൗന്ദര്യവും ഊർജ്ജസ്വലതയും ഉള്ളവരായിരിക്കും. പലപ്പോഴും വിചാരിക്കാത്ത വിധമുള്ള വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതും വൈവാഹിക ജീവിതത്തിൽ അലോസരങ്ങളെ നേരിടുന്നതും അപൂർവമല്ല. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണമാണ്. കർമ്മത്തിലെ ഉന്നതി, സഹപ്രവർത്തകരിൽ നിന്ന് സഹകരണം, വരുമാന വർധനവ് എന്നിവ ഉണ്ടാകും. സ്ത്രീകൾക്ക് വിശേഷ സമ്മാനങ്ങൾ ലഭിക്കാനും പുതിയ ജോലിയിൽ ചേരാനുമൊക്കെ യോഗമുണ്ട്. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് ഈ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള പൊതുവായ ഫലങ്ങൾ, ഈ പൂരാട നക്ഷത്രക്കാരുടെ ഫലങ്ങളെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് ജനുവരി മാസത്തെ ഫലം നോക്കാം. പുതിയ ചില കണ്ടുപിടുത്തങ്ങളും നടത്താനിടയുണ്ട്. വാസ്തു സംബന്ധമായ ദോഷങ്ങളൊക്കെ കാരണം വീട്ടിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ കലഹങ്ങളും മനപ്രയാസങ്ങളൊക്കെ വന്നേക്കും. പുതിയ ചില കോഴ്സുകൾക്ക് ചേർന്ന് പഠിക്കാൻ അവസരമുണ്ടാകും. സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ നേരിട്ടേക്കാം. അടുത്തത് ഫെബ്രുവരി മാസത്തെ ഫലം നോക്കാം. തൊഴിൽ മേഖല മെച്ചപ്പെടും. ക്ഷീരകർഷകർക്ക് ആദായം ലഭിക്കും. കൂലിപ്പണിക്കാർക്ക് ജോലിയിൽ മെച്ചമുണ്ടാകും. ലോഹവുമായി ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്നവർക്ക് ഇതൊന്നും ഇതൊരു നല്ല സമയമാണ്. ധനലാഭമുണ്ടാകും. ഇനി നമുക്ക് മാർച്ച് മാസത്തെ ഫലം നോക്കാം. മാർച്ച് മാസത്തില് പ്രതീക്ഷയിൽ കവിഞ്ഞ വരുമാനം ഉണ്ടാകുന്ന സമയമാണ്. വ്യവഹാരാദികൾ വിജയമുണ്ടാകും. സഹോദരന്മാരുമായി ചേർന്ന് കച്ചവടമൊക്കെ തുടങ്ങിയേക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. മരക്കച്ചവടവുമായി ബന്ധപ്പെട്ടവർക്ക് നഷ്ടങ്ങളൊക്കെ സംഭവിച്ചേക്കാം. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തെ ഫലം നോക്കാം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നന്നായി നടത്താൻ സാധിക്കും. ശത്രുക്കളുമായി നല്ല നിലയിൽ പെരുമാറാൻ സാധിക്കും. മനസ്സിന് ഹിതമല്ലാത്ത സംഗതി സംഗതികൾക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ കാർഷികാദായങ്ങൾ വർധന പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകും. ഇനി നമുക്ക് മെയ് മാസത്തെ ഫലം നോക്കാം. വിദ്യാർത്ഥികൾ പഠിപ്പിലൊക്കെ ഉത്സാഹം കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനമൊക്കെ വൈകാൻ സാധ്യതയുണ്ട്. ഏജൻസി ഏർപ്പാടുകൾ നടത്തുന്നവർക്ക് ഒരു നല്ല സമയമാണ്. മക്കളുടെ വിവാഹം ഉറപ്പിക്കാൻ സാധിക്കും. അയൽ സംസ്ഥാനത്തെ ജോലി ഏറ്റെടുത്ത് കിട്ടാൻ യോഗമുണ്ട്. ഇനി നമുക്ക് ജൂൺ മാസത്തെ ഫലം നോക്കാം. ജൂൺ മാസം നിശ്ചയിച്ചു വെച്ച കല്യാണം നടക്കും. ദൂരസ്ഥലത്തേക്കുള്ള യാത്രാനുമതി ശരിപ്പെടും. സാമ്പത്തികമായി പ്രയാസങ്ങളൊക്കെ കടം വാങ്ങി പരിഹരിക്കേണ്ടി വരും. പിതാവിന് ആരോഗ്യ ഹാനി ഉണ്ടാകും. മാതൃസ്വത്ത് ഭാഗിച്ചു കിട്ടാനിടയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും സാവകാശം നേരിടാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ജൂലൈ മാസത്തെ ഫലം നോക്കാം. ദീർഘകാലമായി ചിന്തിച്ച് ഉറച്ച വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഇടവരുന്നതാണ്. ദൂരദേശത്തുള്ളവരുടെ സഹകരണം ഉണ്ടാകും. ഉത്സവാദികളുടെ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നേക്കും. അഭിപ്രായ ഭിന്നത വന്നാലും കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതാണ്.
ഇനി നമുക്ക് ഓഗസ്റ്റ് മാസത്തെ ഫലം നോക്കാം. ഓഗസ്റ്റ് മാസത്തിലെ തറവാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ആലോചിക്കുക. അച്ഛനമ്മമാരുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ്. സഹോദരിയുടെ വീതം വയ്ക്കാൻ സാധിക്കും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സമയവും പണവും ചെലവഴിക്കും. ഇനി സെപ്റ്റംബർ മാസത്തെ ഫലം നോക്കാം. കർമ്മരംഗം പുഷ്ടിപ്പെടും. പുതിയ കൂട്ടുകെട്ടുകൾ ഗുണമാവില്ല. ശത്രുക്കൾ കൂടിയേക്കും. കീഴ്ജീവനക്കാരിൽ നിന്ന് പ്രയാസങ്ങളൊക്കെ നേരിടും. ചെയ്യാത്ത കാര്യത്തിന് കുറ്റമേൽക്കേണ്ടി വരും. ഗുരുക്കന്മാർക്ക് വേണ്ടി സമയം ചെലവഴിക്കും. ദൂരയാത്ര മാറ്റിവെക്കേണ്ടി വരും. ഇനി നമുക്ക് ഒക്ടോബർ മാസത്തെ ഫലം നോക്കാം. നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും മനസ്സന്തോഷം ലഭിക്കുകയില്ല. ദൂരയാത്ര കൊണ്ട് ഗുണമുണ്ടാകും. സ്ത്രീകൾ നിമിത്തം മാനഹാനി വരാനിടയുണ്ട്. സാമ്പത്തികമായി സ്വല്പം അനുകൂല സമയമാണ്. സോ ജനങ്ങളിൽ നിന്ന് സഹകരണം പ്രതീക്ഷിക്കേണ്ട. നവംബർ മാസത്തെ ഫലം നോക്കാം. വ്യവഹാരാദികൾ വിജയം ലഭിക്കും. വീട് പണി നിർത്തിവെക്കേണ്ടി വരുന്നതാണ്. വസ്തുവകകളൊക്കെ വിൽപ്പന നടത്താൻ സാധിക്കും. അയൽക്കാരുടെ വിരോധത്തിന് കാരണമാകും. ഭാര്യയുടെ സ്വത്ത് വിറ്റ് പണം ലഭിക്കും. സന്താനങ്ങളെ കൊണ്ട് മനോവിഷമം ഉണ്ടാകും. ഇനി നമുക്ക് ഡിസംബർ മാസത്തെ ഫലം നോക്കാം. ആരോഗ്യ സംബന്ധമായ രോഗങ്ങൾക്ക് ആയുർവേദ ചികിത്സ നടത്തും. യാത്രകളെല്ലാം മാറ്റിവെക്കേണ്ടി വരുന്നതാണ്. ക്ഷേത്രദർശനത്തിനായി യാത്ര ചെയ്യേണ്ടി വരുന്നതാണ്. കർഷകർക്ക് കൃഷിനാശം സംഭവിക്കും. സർക്കാരിന് കിട്ടേണ്ട സഹായം ലഭിച്ചെന്ന് വരില്ല. രാഷ്ട്രീയക്കാർക്ക് അനുകൂല സമയമാണ്. അപ്പോൾ പൂരാട നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലമാണ് നമ്മൾ കണ്ടത്. ഗുണ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള വിശദമായുള്ള ഫലങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.